കോഴിക്കോട് കുറ്റ്യാടി അടുക്കത്ത് പുഴയിൽ കുളിക്കാനിറങ്ങിയ 2 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. പാറക്കടവ് സ്വദേശികളായ സിനാൻ, റിസ്വാൻ എന്നിവരാണ് മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട കുട്ടികളെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരും കുറ്റ്യാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്.
ചെറിയ കുമ്പളം കൈതേരിമുക്കിൽ ഫുട്ബോൾ കളി കഴിഞ്ഞ് ഉച്ചയ്ക്ക് 1 മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പം കുറ്റ്യാടിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് സിനാനും റിസ്വാനും ഒഴുക്കിൽപ്പെടുന്നത്. ഇത് കണ്ട് മറ്റുള്ളവർ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടി. തുടർന്ന് നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ഫയർഫോഴ്സും തിരച്ചിലാരംഭിച്ചു. പുഴയ്ക്കടിയിൽ നെറ്റിട്ട് അതിർത്തി കെട്ടിയായിരുന്നു തിരച്ചിൽ. ഉച്ചയ്ക്ക് 2 മണിയോടെ മേമണ്ണിൽ താഴെ വെച്ച് റിസ്വാനെ കിട്ടി. ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പിന്നീട് 1 മണിക്കൂറിന് ശേഷം സിനാന്റെ മൃതദേഹവും ലഭിച്ചു. ഇരുവരുടെയും മൃതദേഹങ്ങൾ പേരാമ്പ്രയിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പാറക്കടവ് കുളമുള്ളക്കണ്ടി യൂസഫിന്റെയും സഫിയയുടെയും മകൻ റിസ്വാനും കൊളായിപ്പൊയിൽ മജീദിന്റെയും മുംതാസിന്റെയും മകൻ സിനാനും കുറ്റ്യാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. Amrita news, Kozhikode.